ആലങ്ങാട് സെന്റ് മേരീസ് ചർച്ച് 725-ാമത് വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഇടവക വികാരി റവ. ഫാദർ പോൾ ചുള്ളി ജൂബിലി പതാക ഉയർത്തി.
ജൂബിലി ആഘോഷം, തിരുമുടി മാതാ പള്ളിയിൽ ഒരു പിടി ആഘോഷം.
ജൂബിലി ആഘോഷം, തിരുമുടി മാതാ പള്ളിയിൽ ഒരു പിടി ആഘോഷം.
ഒന്നാകാം, അണിചേരാം, ആമോദത്താൽ ഉണരാം.
ഒന്നാകാം, അണിചേരാം, ആമോദത്താൽ ഉണരാം.
വരിക വരിക സോദരരെ, തരിക ഉയിരും ഒരു മനവും. വരിക വരിക സോദരരെ, തരിക ഉയിരും ഒരു മനവും. Ave Maria, Ave Maria, Ave Ave Maria. Ave Maria, Ave Maria, Ave Ave Maria. Jubilee ആഘോഷം, തിരുമുടി മാതാ പള്ളിയിൽ ഒരു പിടി ആഘോഷം. ജൂബിലി ആഘോഷം, തിരുമുടി മാതാ പള്ളിയിൽ ഒരു പിടി ആഘോഷം. 725 വർഷങ്ങൾ ഏഴകൾക്കു താങ്ങായി തണലായി.
725 വർഷങ്ങൾ ഏഴകൾക്കു താങ്ങായി തണലായി.
വർഷങ്ങൾ തണലായി. അമലോത്ഭവ മാതാവിൻ പ്രഭയേകി ആലങ്ങാടിൻ പുണ്യമാണീ പള്ളി.
അമലോത്ഭവ മാതാവിൻ പ്രഭയേകി ആലങ്ങാടിൻ പുണ്യമാണീ പള്ളി.
Ave Maria, Ave Maria, Ave Ave Maria. Ave Maria, Ave Maria, Ave Ave Maria.
ദിവ്യകാരുണ്യത്തിൻ ചൈതന്യം, അനുദിനവും ജീവിതത്തിൽ കൃപയേകി.
ചൈതന്യം കൃപയേകി ദിവ്യകാരുണ്യത്തിൻ ചൈതന്യം അനുദിനവും ജീവിതത്തിൽ കൃപയേകി.
ചൈതന്യം വചനപ്പൂമാരി ചൊരിഞ്ഞൊരു പള്ളി, ആലങ്ങാടിൻ വിശുദ്ധിയാണീ പള്ളി.
വചനപ്പൂമാരി ചൊരിഞ്ഞൊരു പള്ളി, ആലങ്ങാടിൻ വിശുദ്ധിയാണി പള്ളി. Ave Maria, Ave Maria, Ave, Ave Maria. Ave Maria, Ave Maria, Ave, Ave Maria. പൂർവികർ പടുത്തുയർത്തിയ സമ്മാനം ഇനിയും 100 നിറകോടി വർഷങ്ങൾ.
സമ്മാനം പൂർവികർ പടുത്തുയർത്തിയ സമ്മാനം ഇനിയും 100 നിറകോടി വർഷങ്ങൾ.
സമ്മാനം വർഷങ്ങൾ. ഉയർന്നുയർന്നു മഹനീയമുയരട്ടെ, ആലങ്ങാട്ടമ്മ തുണയായുണ്ടല്ലോ.
ഉയർന്നുയർന്നു മഹനീയം ഉയരട്ടെ, ആലങ്ങാട്ടമ്മ തുണയായുണ്ടല്ലോ.
Ave Maria, Ave Maria.
Jubilee വർഷാഘോഷങ്ങളുടെ ഉദ്ഘാടനം വ്യവസായ നിയമ വകുപ്പ് മന്ത്രി പി.രാജീവ് നിർവഹിച്ചു.
Ave Maria, Ave, Ave Maria. Jubilee ആഘോഷം, തിരുമുടി മാതാ പള്ളിയിൽ ഒരു പിടി ആഘോഷം.
ജൂബിലി ആഘോഷം, തിരുമുടി മാതാ പള്ളിയിൽ ഒരു പിടി ആഘോഷം.
ഒന്നാകാം, അണിചേരാം, ആമോദത്താൽ ഉണരാം.
ഒന്നാകാം, അണിചേരാം, ആമോദത്താൽ ഉണരാം.
വരിക വരിക.
സിസ്റ്റർ തന്നെയാണ് വരച്ച് ക്ലിയർ ചെയ്തത്. സിസ്റ്റർ ഒരു നിമിഷം പറഞ്ഞു.
725 years.
കാഹളം മുഴക്കുന്ന ഏഞ്ചല്, പിന്നെ പരിശുദ്ധാത്മാവിന്റെ രശ്മികളാണ്. പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രതീകമായിട്ടാണ്, പിന്നെ നമ്മുടെ ഇടവക സമൂഹത്തിന്റെ പ്രതീകമായിട്ടാണ് 1300-ൽ ആരംഭിച്ച പള്ളിയും ഇപ്പോൾ പുതുക്കി പണിത പള്ളിയും, കൂടാതെ നമ്മുടെ ആലങ്ങാട്ട് സെന്റ് മേരീസ് ചർച്ചിന്റെ പ്രധാന താരമായ മാതാവ്, പിന്നെ നമ്മുടെ ചർച്ചിന്റെ പേര് എന്ന് തുടങ്ങി എന്ന് വരെയാണ് 725 ജൂബിലി എന്നുള്ള ആ വർഷം.